ഏറ്റവും കൂടുതൽ ആഭിചാര കർമ്മങ്ങൾക്കിടെയുണ്ടായ അതിക്രമങ്ങളും ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ജില്ല ജാർഖണ്ഡാണ്. രണ്ടാമത് ഒഡീഷയാണ്, മൂന്നാമത് മധ്യപ്രദേശാണ്, നാലാമത് ഛത്തീസ്ഗഡാണ്. അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു പ്രദേശങ്ങളിൽ മുഴുവൻ ഇത്തരത്തിലുള്ള which craft practice ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇരകളാക്കപ്പെടുന്നവർ സ്ത്രീകളാണ്. ഈ കമ്പി മാലിക് എന്ന് പറയുന്ന 60 വയസ്സുകാരൻ സ്ത്രീകളാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇതിൽ ഇയാൾ ചെയ്ത തെറ്റ് നമ്മളൊരിക്കലും മറച്ചു വെക്കേണ്ടതല്ല. മന്ത്രവാദി എന്ന പേരിൽ ഓരോ കുടുംബങ്ങളിൽ കടന്നു കയറി ആ ഒരു വിശ്വാസം ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന ഒരു കുറ്റവാളി തന്നെയായിരുന്നു. പക്ഷേ ഈ സ്ത്രീകൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ വലിയ നിരക്ഷരരായ സാധാരണക്കാരായ സ്ത്രീകൾ, പ്രത്യേകിച്ച് നിയമപരമായിട്ടുള്ള പരിരക്ഷയൊക്കെ വളരെ അപൂർവമായി ലഭിക്കുന്ന ഇടങ്ങളിൽ അവർ നീതി സ്വയം നടപ്പാക്കി എന്നേ പറയാൻ പറ്റൂ. പ്രത്യേകിച്ച് നമ്മളങ്ങനെ പറയാൻ പാടില്ല. എന്നിരുന്നാലും ഇയാൾ ഇതിനു മുൻപേ പിടിക്കപ്പെട്ട ആ ഒരു ലൈംഗികാതിക്രമങ്ങൾ നിർത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായും ആ സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരില്ലായിരുന്നു. എന്തായാലും 8 സ്ത്രീകളും 2 പുരുഷന്മാരും ഉൾപ്പെടെ 10 പേരെ ഈ കേസിൽ ഒഡീഷയിലെ ഗജപതി ജില്ലയിലെ മൊഹാന പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നടക്കുന്ന ക്രൈമാണ് ആ മൊഹാന പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.